ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Aim for PSC YouTube ചാനലിൻ്റെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കറണ്ട് അഫയേഴ്സ് സീരീസാണ്. ഇന്നത്തെ ക്ലാസ്സിൽ 2025-ലെ ജൂലൈ 15 PSC ബുള്ളറ്റിലെ ഇമ്പോർട്ടൻറ്റ് കറണ്ട് അഫയേഴ്സാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഇതുവരെയുള്ള ക്ലാസ്സുകൾ കാണാത്തവരെ ക്ലാസ്സുകൾ കാണുക. നിങ്ങൾക്കിഷ്ടപ്പെട്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. ആദ്യത്തെ പോയിന്റ്, ഡോക്ടർ സുകുമാർ അഴീക്കോട് അവാർഡ് പ്രമുഖ ന്യൂറോളജിസ്റ്റും എഴുത്തുകാരനുമായ ഡോക്ടർ ഷാജി പ്രഭാകറിന് ലഭിച്ചു. അടുത്തത്, ഈ വർഷത്തെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ശശി തരൂർ എംപിയുടെ Why I Am Hindu, The Battle of Belonging എന്നീ പുസ്തകങ്ങൾക്ക് ലഭിച്ചു. ഈ വർഷത്തെ പി കേശവദേവ് സാഹിത്യ പുരസ്കാരം ശശി തരൂർ എംപിയുടെ Why I Am Hindu, The Battle of Belonging എന്നീ പുസ്തകങ്ങൾക്ക് ലഭിച്ചു. ഈ അവാർഡ് ചോദിച്ചില്ലെങ്കിൽ കൂടി ഈ പുസ്തകങ്ങൾ എഴുതിയതാര് എന്ന ക്വസ്റ്റ്യൻ വരാം. ഇപ്പോൾ പല പല അവാർഡുകൾ ലഭിച്ച കൃതികൾ ആരാണ് രചിച്ചത് എന്ന രീതിയിൽ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അതുകൊണ്ട് പുസ്തകങ്ങളുടെ പേര് പ്രത്യേകം നോട്ട് ചെയ്ത് പഠിക്കുക. അടുത്തത്, വ്യക്തികളിൽ നിന്ന് ആദായനികുതി ഈടാക്കുന്ന ആദ്യ ഗൾഫ് രാജ്യമാകുന്നത് ഒമാൻ. വ്യക്തികളിൽ നിന്ന് ആദായനികുതി ഈടാക്കുന്ന ആദ്യ ഗൾഫ് രാജ്യം ഒമാൻ. യോഗ പോളിസി നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനമാണ് ഉത്തരാഖണ്ഡ്. യോഗ പോളിസി നടപ്പിലാക്കുന്ന ആദ്യ ഇന്ത്യൻ സംസ്ഥാനം ഉത്തരാഖണ്ഡ്. ന്യൂഡൽഹിയാണ് ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ആദ്യ അസംബ്ലിക്ക് വേദിയാകുന്നത്. ഇന്റർനാഷണൽ ബിഗ് കാറ്റ് അലയൻസിന്റെ ആദ്യ അസംബ്ലിക്ക് വേദിയാവുന്ന നഗരമാണ് ന്യൂഡൽഹി. അടുത്തത്, വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ 2025-ലെ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ ഇന്ത്യക്ക് 71-ാം സ്ഥാനം. സ്വീഡനാണ് ഒന്നാം സ്ഥാനത്ത്. വേൾഡ് ഇക്കണോമിക് ഫോറത്തിന്റെ 2025-ലെ എനർജി ട്രാൻസിഷൻ ഇൻഡെക്സിൽ ഇന്ത്യക്ക് 71-ാം സ്ഥാനമാണ്. സ്വീഡനാണ് ഒന്നാം സ്ഥാനത്ത്. ഇപ്പോൾ ഈ ഇൻഡെക്സ് റാങ്കിങ് ഒക്കെ ക്വസ്റ്റ്യൻസ് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ചാനലിൽ ഇമ്പോർട്ടൻറ്റ് റാങ്കിങ്ങിനെ പറ്റിയിട്ടൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്, എല്ലാവരും അത് കാണണം കേട്ടോ. അടുത്തത്, ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് തയ്യാറാക്കിയ 2025-ലെ ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സിൽ ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്. ഇക്കണോമിസ്റ്റ് ഇന്റലിജൻസ് യൂണിറ്റ് തയ്യാറാക്കിയ 2025-ലെ ഗ്ലോബൽ ലിവബിലിറ്റി ഇൻഡെക്സിൽ ഡെൻമാർക്കിൻ്റെ തലസ്ഥാനമായ കോപ്പൻഹേഗനാണ് ഒന്നാം സ്ഥാനത്തെത്തിയത്.
അടുത്തത്, മാലിന്യം നീക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ട്രൈസൈക്കിളാണ് ഹരിതവാഹിനി. അത് ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളൊരു പോയിന്റാണ്. മാലിന്യം നീക്കാൻ ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് തിരുവനന്തപുരം കോർപ്പറേഷൻ നൽകിയ ട്രൈസൈക്കിളാണ് ഹരിതവാഹിനി. അടുത്തത്, ഷാങ്ഹായ് സഹകരണ സംഘടന SCO യോഗം ചൈനയിൽ നടന്നു. ഷാങ്ഹായ് സഹകരണ സംഘടനാ യോഗം ചൈനയിൽ നടന്നു. അടുത്തത്, ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ലയായി കോട്ടയം. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ അതിദരിദ്രരില്ലാത്ത ആദ്യ ജില്ലയാണ് കോട്ടയം. അടുത്തത്, ഉത്തർപ്രദേശിലെ ഷാഹിബാബാദിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ഹരിത ഡേറ്റാ സെന്റർ നിലവിൽ വരുന്നത് ഉത്തർപ്രദേശിലെ ഷാഹിബാബാദിൽ. അടുത്തത്, നാഷണൽ ടർമറിക് ബോർഡ് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് തെലങ്കാനയിലെ നിസാമാബാദിൽ. തെലങ്കാനയിലെ നിസാമാബാദിലാണ് നാഷണൽ ടർമറിക് ബോർഡ് ആസ്ഥാന മന്ദിരം ഉദ്ഘാടനം ചെയ്യപ്പെട്ടത്. അടുത്തത്, ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച US സൈനിക നടപടിയുടെ പേരാണ് ഓപ്പറേഷൻ നൈറ്റ് ഹാമർ. ഇറാന്റെ ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ച US സൈനിക നടപടിയാണ് ഓപ്പറേഷൻ നൈറ്റ് ഹാമർ. അടുത്തത്, ന്യൂയോർക്ക് ടൈംസിന്റെ ഈ നൂറ്റാണ്ടിലെ മികച്ച സിനിമയായി ബോങ് ജുൻഹോ സംവിധാനം ചെയ്ത പാരസൈറ്റ് എന്ന കൊറിയൻ ചിത്രം തിരഞ്ഞെടുക്കപ്പെട്ടു. ന്യൂയോർക്ക് ടൈംസിന്റെ ഈ നൂറ്റാണ്ടിലെ മികച്ച സിനിമയായി തിരഞ്ഞെടുക്കപ്പെട്ടത് ബോങ് ജുൻഹോ സംവിധാനം ചെയ്ത പാരസൈറ്റ് എന്ന കൊറിയൻ ചിത്രം. അടുത്തത്, വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം നേടിയത് പോളണ്ടിന്റെ ഇഗ സ്വിയാടെക്. വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം പോളണ്ടിന്റെ ഇഗ സ്വിയാടെക്കിനാണ് ലഭിച്ചത്. അടുത്തത്, വിംബിൾഡൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം നേടിയത് ഇറ്റലിയുടെ യാനിക് സിന്നർ. വിംബിൾഡൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം പോളണ്ടിന്റെ ഇഗ സ്വിയാടെക്കിനും പുരുഷ സിംഗിൾസ് കിരീടം ഇറ്റലിയുടെ യാനിക് സിന്നറിനും ലഭിച്ചു. അടുത്തത്, അനിമേഷ് കുജൂറാണ് ഇന്ത്യയിലെ അതിവേഗ ഓട്ടക്കാരൻ. അടുത്തത്, സഞ്ജോഗ് ഗുപ്ത ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ സിഇഒയായി നിയമിതനായി. ഇന്റർനാഷണൽ ക്രിക്കറ്റ് കൗൺസിലിന്റെ സിഇഒ ആയി നിയമിതനായത് സഞ്ജോഗ് ഗുപ്ത.
അടുത്തത്, ഗുജറാത്തിലെ ആനന്ദിലാണ് ഇന്ത്യയിലെ ആദ്യ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത്. ഇമ്പോർട്ടൻ്റ് ആണ്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സർവകലാശാല നിലവിൽ വരുന്നത് എവിടെയാണ്? ഗുജറാത്തിലെ ആനന്ദിൽ. അടുത്തത്, പാമ്പുകടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കാൻ ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സർപ്പപാഠം. പാമ്പുകടി മൂലമുണ്ടാകുന്ന അത്യാഹിതങ്ങൾ ഒഴിവാക്കുക ലക്ഷ്യമിട്ട് സ്കൂളുകളിൽ വനം വകുപ്പിന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദ്ധതിയാണ് സർപ്പപാഠം. അടുത്തത്, തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സഹായിക്കുന്ന AI സംവിധാനമാണ് ശുചിത്വ ഐ. തിരുവനന്തപുരം നഗരത്തിൽ മാലിന്യം വലിച്ചെറിയുന്നവരെ പിടികൂടാൻ സഹായിക്കുന്ന AI നിർമ്മിത സംവിധാനമാണ് ശുചിത്വ ഐ. അടുത്തത്, 2026 ജൂണിൽ റഷ്യയുടെ സോയൂസ് MS-29 പേടകത്തിൽ ബഹിരാകാശത്ത് പോകാൻ തയ്യാറെടുക്കുന്ന മലയാളിയാണ് അനിൽ മേനോൻ. അതും ക്വസ്റ്റ്യൻ വരാൻ ചാൻസ് ഉള്ളതാണ്. മലയാളികളെയൊക്കെ പ്രത്യേകിച്ച് നോട്ട് ചെയ്ത് പഠിക്കുക. 2026 ജൂണിൽ റഷ്യയുടെ സോയൂസ് MS-29 പേടകത്തിൽ ബഹിരാകാശത്ത് പോകാൻ തയ്യാറെടുക്കുന്ന മലയാളിയാണ് അനിൽ മേനോൻ. അടുത്തത്, 24-ാമത്തെ അന്താരാഷ്ട്ര മാനസികാരോഗ്യ സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? തായ്ലൻഡ്. 24-ാമത്തെ അന്താരാഷ്ട്ര മാനസികാരോഗ്യ സമ്മേളനത്തിന്റെ വേദി തായ്ലൻഡ്. അടുത്തത്, നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലായ INS Tamal commission ചെയ്തു. നാവികസേനയുടെ റഷ്യൻ നിർമ്മിത യുദ്ധക്കപ്പലായ INS Tamal commission ചെയ്തു. അടുത്തത്, കുട്ടികളുടെയും യുവാക്കളുടെയും ചരിത്രം സംബന്ധിച്ച 2024-ലെ മികച്ച ഇംഗ്ലീഷ് പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരമായ Grace Abbott Book Prize Doctor Divya കണ്ണന്റെ Contested Childhoods: Caste and Education in Colonial Kerala എന്ന പുസ്തകത്തിന് ലഭിച്ചു. കുട്ടികളുടെയും യുവാക്കളുടെയും ചരിത്രം സംബന്ധിച്ച 2024-ലെ മികച്ച ഇംഗ്ലീഷ് പുസ്തകത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരമായ Grace Abbott Book Prize Doctor Divya കണ്ണന്റെ Contested Childhoods: Caste and Education in Colonial Kerala എന്ന പുസ്തകത്തിന് ലഭിച്ചു. അടുത്തത്, ഡീപ് ഫേക്ക് ചിത്രങ്ങളും ശബ്ദങ്ങളും പ്രചരിക്കുന്നത് തടയാൻ വ്യക്തികളുടെ ശരീരത്തിന് പകർപ്പാവകാശം നൽകാൻ നിയമം കൊണ്ടുവന്ന ആദ്യ രാജ്യമാണ് ഡെൻമാർക്ക്. ഡീപ് ഫേക്ക് ചിത്രങ്ങളും ശബ്ദങ്ങളും പ്രചരിക്കുന്നത് തടയാൻ വ്യക്തികളുടെ ശരീരത്തിന് പകർപ്പാവകാശം നൽകാൻ നിയമം കൊണ്ടുവന്ന ആദ്യ രാജ്യമാണ് ഡെൻമാർക്ക്.
അടുത്ത പോയിന്റ്, സംസ്ഥാനത്തെ ആദ്യ AI robotic ഗവേഷണ കേന്ദ്രം Zoho Research and Development Centre കൊട്ടാരക്കരയ്ക്കടുത്ത് നെടുവത്തൂരിൽ പ്രവർത്തനം തുടങ്ങി. സംസ്ഥാനത്തെ ആദ്യ AI robotic ഗവേഷണ കേന്ദ്രം എവിടെയാണ്? കൊട്ടാരക്കരയ്ക്കടുത്ത് നെടുവത്തൂരിൽ Zoho Research and Development Centre എന്നാണ് ഇതിന്റെ പേര്. അടുത്തത്, വിദേശങ്ങളിൽ കുടുങ്ങുന്ന മലയാളികളുടെ രക്ഷയ്ക്കായി മൈഗ്രേഷൻ സ്റ്റുഡൻസ് പോർട്ടൽ ആരംഭിച്ച് നോർക്ക. വിദേശങ്ങളിൽ കുടുങ്ങുന്ന മലയാളികളുടെ രക്ഷയ്ക്കായി നോർക്ക ആരംഭിച്ചതാണ് മൈഗ്രേഷൻ സ്റ്റുഡൻസ് പോർട്ടൽ. അടുത്തത്, തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശത്ത് നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന അസ്ത്ര മിസൈൽ ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ചു. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച തദ്ദേശീയമായി വികസിപ്പിച്ച ആകാശത്ത് നിന്ന് ആകാശത്തേക്ക് തൊടുക്കുന്ന മിസൈലാണ് അസ്ത്ര. അടുത്തത്, അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന നേതൃസമിതിയിലെത്തുന്ന ആദ്യ ഇന്ത്യക്കാരനായി അശ്വിൻ ശേഖർ. അന്താരാഷ്ട്ര ആസ്ട്രോണമിക്കൽ യൂണിയന്റെ ഉൽക്കാ പഠന നേതൃസമിതിയിലെത്തുന്ന ആദ്യത്തെ ഇന്ത്യക്കാരനാണ് അശ്വിൻ ശേഖർ. അടുത്തത്, കരളിലെ ക്യാൻസർ കണ്ടെത്താൻ സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ച് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്. കരളിലെ ക്യാൻസർ കണ്ടെത്താൻ സഹായിക്കുന്ന പേപ്പർ അധിഷ്ഠിത സെൻസർ സംവിധാനം വികസിപ്പിച്ച് ബംഗളൂരുവിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് സയൻസ്. അടുത്തത്, രാജ്യത്തെ ഒന്നാം നമ്പർ ദേശീയോദ്യാനമായി ഇരവികുളം ദേശീയോദ്യാനവും ജമ്മു കാശ്മീരിലെ ഡച്ചിഗാം ദേശീയോദ്യാനവും തിരഞ്ഞെടുക്കപ്പെട്ടു. രാജ്യത്തെ ഒന്നാം നമ്പർ ദേശീയോദ്യാനമായി തിരഞ്ഞെടുക്കപ്പെട്ടത് ഏതൊക്കെയാണ്? ഇരവികുളം ദേശീയോദ്യാനവും ജമ്മു കാശ്മീരിലെ ഡച്ചിഗാം ദേശീയോദ്യാനവും. അടുത്തത്, ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് റെയിൽ വൺ. ഇന്ത്യൻ റെയിൽവേയുമായി ബന്ധപ്പെട്ട എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുന്നതിനായി ആരംഭിച്ച മൊബൈൽ ആപ്ലിക്കേഷനാണ് റെയിൽ വൺ. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സുകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ജൂലൈ 15 PSC ബുള്ളറ്റിന് ഒരു പാർട്ടും കൂടെയുണ്ട്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ക്ലാസ്സുകൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് തോന്നുകയാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനോട് ഷെയർ ചെയ്യുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. അപ്പോൾ വീണ്ടും അടുത്ത ക്ലാസ്സിൽ കാണാം. Thank you. Happy learning.